കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊച്ചി എയർപോർട്ട് വരെ എത്തിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് അടിക്കാനാണ്. അവിടെ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയി. അവിടെ നിന്ന് നമ്മൾ മട്ടാഞ്ചേരി പാലസ് കാണാൻ പോയട്ടോ. എൻ്റെ പൊന്നടാ, അത് കാണേണ്ട ഒരു പാലസ് തന്നെ. എന്ത് വ്യൂസ് ആണെന്നോ. അവിടുത്തെ കിളിവാതിൽ കൂടെ നമ്മൾ കുറേ ഫോട്ടോസ് ക്ലിക്ക് ക്ലിക്ക് എന്ന് പറഞ്ഞ് ഇങ്ങെടുത്തു. ഒരു വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ അന്നത്തെ രാജാക്കന്മാരുടെ ഫോട്ടോസും അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോയപ്പോൾ ഒരു ചേട്ടൻ കമ്പും കുത്തി കണ്ണാടിക്കൂട്ടിനകത്ത് അങ്ങനെ നിൽക്കുകയാണ്. ഹേമ ആൻറ്റി അയാൾക്ക് ജീവനുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഓട്ടുരുളിയും പറയും ചെറിയ കത്തിയൊക്കെ അവർ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒന്നും പേര് പോലും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനേം കാട്ടി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മൾ ആട്ട് ഊഞ്ഞാൽ പോലത്തെ ഒരു ഉണ്ടല്ലോ മണിച്ചിത്രത്താഴിലൊക്കെ ഞാൻ അത് ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇത് തൊടാൻ പോലും അവർ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദേവിനെ അതിൻ്റെ ഫ്രണ്ടിൽ നിർത്തി കുറേ ഫോട്ടോസ് അങ്ങെടുത്തു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നന്ദിനി ചേച്ചിയും മോളും ഒരമ്മൂമ്മയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അത് കണ്ടപ്പോൾ മറ്റുള്ളവരും കൂടെ വന്ന് ഫോട്ടോ എടുത്തോട്ടെ. പിന്നെ അല്ലാണ്ട് ഞാൻ തിരിച്ചു വരാൻ നേരത്താണ്ട് ഈ സാധനം ഉണ്ടല്ലോ അത് എടുക്കണമെന്ന് കരുതിയാണ്. പക്ഷെ അവർ സമ്മതിച്ചില്ല.